അപകടങ്ങൾ വിട്ടൊഴിയാതെ കുമ്പള മുള്ളേരിയ റോഡിലെ ഭാസ്കര നഗർ. തിങ്കളാഴ്ച പുലർച്ചെ ടയർ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് കാർ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞു. കാറിലുണ്ടായിരുന്ന അമ്മയും മകനും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, Kasaragod.
Karnataka Kateel സ്വദേശികളായ മാതാവും മകനും സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. കുമ്പള മുള്ളേരിയ KSTP റോഡിലൂടെയുള്ള യാത്രാമധ്യേ ഭാസ്കര നഗറിലെത്തിയപ്പോൾ കാറിന്റെ മുൻചക്രം പൊട്ടിത്തെറിക്കുകയും നിയന്ത്രണം വിട്ട് തലകീഴായി മറിയുകയുമായിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് അപകടം. കഴിഞ്ഞ 2 മാസത്തിനിടെ മാത്രം 15-ഓളം അപകടങ്ങളാണ് ഈ ഭാഗത്ത് നടന്നതെന്നും റോഡ് സുരക്ഷയ്ക്ക് ആവശ്യമായ അടിസ്ഥാന മാർഗങ്ങൾ പോലും അവലംബിക്കാത്തതാണ് അപകടങ്ങളിങ്ങനെ തുടർക്കഥയാകാൻ കാരണമെന്നുമാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
ഈ മാവിനക്കട്ട എന്ന് പറയുന്ന സ്ഥലത്ത് റോഡിന്റെ നിർമ്മാണം നടത്തുമ്പോൾ വളരെ അശാസ്ത്രീയമായിട്ടാണ് അവിടെ നിർമ്മാണം നടത്തിയത്. നാല് പേര് മരിച്ചു ഈ അടുത്ത കാലത്ത്. ഈ പുതിയ റോഡ് വന്നതിന് ശേഷം ഒരുപാട് ആളുകൾക്ക് പരിക്ക് പറ്റി, ഗുരുതരമായ പരിക്ക് പറ്റി ഇപ്പുറം ആശുപത്രിയിലാണ്. ഇന്നലെ പോലും അവിടെ ഒരു അപകടം നടന്നു. ഇതിനെതിരെ നാട്ടുകാർ ശക്തമായി റോഡ് സുരക്ഷാ സമിതി ഉണ്ടാക്കി സമരവുമായി മുന്നോട്ട് പോവുകയാണ്. എന്നിട്ടും അധികാരികൾ കണ്ണു തുറക്കുന്നില്ല. അതുകൊണ്ട് അവിടെ ആളുകൾക്ക് സുരക്ഷ ലഭിക്കുന്ന രൂപത്തിൽ റോഡിന്റെ പിന്നെ പ്രവൃത്തി മാറ്റി സ്ഥാപിക്കണമെന്നും അതിനാവശ്യമായ ക്രമീകരണം നടത്തണമെന്നാണ് നാട്ടുകാർക്ക് വേണ്ടി പറയാനുള്ളത്.
News bureau, Uppala.